രണ്ടെണ്ണോട് ഇട്ടോളി.
അവിടെ വന്നിട്ടുണ്ട് കേട്ടോ അവന്. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel Shamli Sam vlogs. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ള ഒരു പ്രാങ്ക് വീഡിയോ ആയിട്ടാണ്. പ്രാങ്ക് ചെയ്യുന്നത് നമ്മുടെ അളിയനെയാണ്. എൻ്റെ അളിയനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പല വീഡിയോസിലും ഉണ്ടായിട്ടുണ്ട് ആൾ. നമ്മുടെ ഫസ്റ്റ് വീഡിയോ തന്നെ അളിയൻ്റെ നാത്തൂൻ്റെ ആയിരുന്നു, സനൻ്റെ ഹസ്ബൻഡാട്ടോ. ആൾക്കിട്ടിട്ട് ഞാൻ കുറേ ദിവസമായി ഒരു പണി കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഒരിക്കൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതെൻ്റെ അടുത്ത് മിസ്സായി പോയി. അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. നല്ല സക്സസ് ആയിരുന്നു, പക്ഷേ എന്താ പറയാനാ. പിന്നെ ഞാൻ വേറെയും പ്രാങ്കൊക്കെ ചെയ്തിട്ടുണ്ട് ഞാനും സനയും കൂടെ. പക്ഷേ ഭയങ്കരമായിട്ടുള്ള ഓവർ ആക്ടിങ് ആയതുകൊണ്ട് തന്നെ ഒക്കെ പാളിപ്പോയി. അതുകൊണ്ട് അതും ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നെന്തായാലും നല്ലൊരു പണി കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. കുറേ ദിവസമായിട്ട് ഞാൻ വിചാരിക്കുകയാണ്. കാരണം എൻ്റെ അടുത്ത് എന്തെങ്കിലും പറയുമ്പോൾ കട്ടക്ക് നിൽക്കുന്ന ആളാണ്. അപ്പോൾ അവനൊന്ന് തോൽപ്പിക്കണം, എല്ലാവരുടെ മുന്നിലൊന്ന് തോൽപ്പിക്കണം ഒരിക്കലെങ്കിലും എന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ അവൻ്റെ ഭാര്യ ഫുള്ള് സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അവൾ എന്ത് പണി കൊടുക്കാനും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, തയ്യാറാണ്, റെഡിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ച അന്നത്തെ അതേ പണി കൊടുത്താലോ, പക്ഷെ അതാവുമ്പോൾ പിടിക്കും, പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ ഏതായാലും അവൻ വരുമ്പോൾ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, ഇവർ പോവാട്ടോ, സനയും കുട്ടിയും പോവാണ്. അപ്പോൾ അവൻ വരികയാണ് വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് കരിമീൻ കിട്ടിയിട്ടുണ്ട്. അത് ചെറിയ കരിമീനാവും, വലുതൊന്നുമല്ല. അപ്പോൾ അത് പൊള്ളിക്കുന്നുണ്ട്. നമ്മൾ വിചാരിച്ചെന്നാൽ പിന്നെ അതിൽ തന്നെ പണി കൊടുക്കുക. അവനക്ക് ഇങ്ങനത്തെ നാടൻ ഭക്ഷണങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് മത്സ്യത്തിനോടൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ വിചാരിച്ച് മത്സ്യത്തിൻ്റെ ഷേപ്പിൽ ഒരു തെർമോക്കോൾ കട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ കുറച്ച് മസാലയൊക്കെ ഇതാ, കുറച്ച് ബാക്കി മസാലയാണ്, ഇതൊക്കെ ഇതിൻ്റെ മുകളിലൊന്ന് സെറ്റ് ചെയ്തിട്ട് ഇതും പൊള്ളിച്ചെടുക്കുക. എന്നിട്ട് ഇത് അവനക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് തുറന്നിട്ട് അവന് എടുക്കുമ്പോഴത് കാണാൻ പാടുള്ളൂ. ഭയങ്കര സംഭവമൊന്നുമല്ല കേട്ടോ, പക്ഷേ അത് മതി, ഇത് തന്നെ നമുക്കിത് തന്നെ വലുതാണ്. സംഭവബഹുലമായിട്ടുള്ള പ്രാങ്കൊക്കെ ആയിട്ട് ഞാൻ പിന്നീട് വരുന്നുണ്ട്, കൂടുതൽ പ്ലാൻ ചെയ്തിട്ട്. ഇന്നിപ്പോൾ ഇങ്ങനെ ഇത് ചെറുത് മതി, ചെറിയ ഡോസ്. ഇനി വലിയ ഡോസ് നമുക്ക് നമുക്ക് കൊടുക്കാം. അപ്പോൾ നമ്മളിത് സെറ്റ് ചെയ്യാൻ പോവാണ്. പിന്നെ ഇത് നല്ല വൃത്തിയുള്ളതാണ്, നല്ലോണം കഴുകിയെടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഇത് വേസ്റ്റ് ആവും എന്നുള്ള കാര്യത്തിൽ ആരും ഭയക്കണ്ട. ഇത് നമുക്ക് സനനെ കൊണ്ട് തന്നെ തീറ്റിക്കാം. അപ്പോൾ നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. അവിടെ വന്നിട്ടുണ്ട് കേട്ടോ അവന്.
പടച്ചോനെ, ഇങ്ങോട്ട് വരുമോ? അപ്പോഴേക്ക് വേഗം സെറ്റാക്കട്ടെ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം കുറച്ച് കരിമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പൊള്ളിച്ചെടുക്കണം. എല്ലാം കൂടെ ഒന്ന് പൊള്ളിച്ചെടുക്കുന്നില്ലേ, നമുക്ക് ഒന്നാമത് ഈ ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടില്ലേ. സാധാരണ വലിയ മീനൊക്കെയാണ് പൊള്ളിച്ചെടുക്കാറുള്ളത്, ഇത് കുഞ്ഞു കുഞ്ഞു മീനാണ്. അപ്പോൾ ഒരു മൂന്നെണ്ണം ഞാൻ ശരിക്കും പൊള്ളിക്കുന്നുണ്ട്, പിന്നെ ഒന്ന് അവനക്കുള്ള പണിയാണ്. പിന്നെ പ്രാങ്ക് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വലിയതായിട്ടാവും എക്സ്പെക്റ്റേഷൻ. പക്ഷേ എനിക്ക് അവനൊന്ന് നമ്മുടെ മുന്നിലൊന്ന് നാണം കെടുത്തണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് ഒരു പണിയായിട്ട് തന്നെ നമ്മൾ തെർമോക്കോളൊക്കെ വെച്ച് സെറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ പൊള്ളിച്ചെടുക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയണ്ടാവുമല്ലോ അല്ലേ, മീൻ പൊള്ളിക്കുന്ന ഇതേ രീതിയിൽ തന്നെയാണ് അയല മറ്റുള്ള മീനുകളൊക്കെ പൊള്ളിക്കുക. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ട കേട്ടോ, കുക്കിംഗ് ആയിട്ട്. അപ്പോൾ അതിന് ശേഷം ഒന്ന് തിരിച്ച് മറിച്ചിടണം. ഓയിലിൽ ഓയിൽ ഇച്ചിരി കൂടി പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇത് ശരിക്കുള്ള മീനാണ് കേട്ടോ, ഇത് ഒറിജിനൽ മീൻ തന്നെയാണ് ഇതിനകത്തുള്ളത്. ഇനി ഒന്നുകൂടെ ഉണ്ട്.
നിങ്ങളെ ചെമ്പത് പൊട്ടിക്കണെന്താ?
ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി മീൻകാരൻ വന്നപ്പോൾ എന്താ മീനെന്ന് നോക്കാൻ വേണ്ടിയിട്ട് സാധനം കൂടെ പോയിട്ടുണ്ട്. അതുകൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് വെച്ച് കൊടുക്കാമല്ലോ.
നിങ്ങൾക്ക് ഓർഡർ കിട്ടും. നിങ്ങൾ വണ്ടിയുടെ നമ്പർ കൊടുക്കണോ?
സൂപ്പറാണ് കേട്ടോ.
രണ്ടെണ്ണം കൂടി ഇട്ടോളി.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒന്നുകൂടെ പൊള്ളിച്ച് വെക്കാനുണ്ടെന്ന്. അപ്പോൾ അത് പൊള്ളിച്ചപ്പോഴേക്ക് ഇവിടെ വേറെ മീൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോഴേക്കും ഉമ്മ ദമ്മൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഉമ്മാൻ്റെ സ്പെഷ്യൽ ബിരിയാണിയാണ്. എനിക്ക് ഇഷ്ടമുള്ള ബിരിയാണി എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട്, കല്യാണ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് അതിലും കൂടുതൽ ഇഷ്ടമാട്ടോ എൻ്റെ രണ്ട് ഉമ്മമാരുടെ ബിരിയാണി. രണ്ടും ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും അവിടുത്തെ ഇവിടുത്തെ ഒന്ന് നിങ്ങൾക്ക് കുക്കിങ്ങിലൂടെ കാണിച്ചു തരണമെന്ന്. അപ്പോൾ ഞാൻ ഉമ്മാനോട് ചോദിച്ചിട്ട് ഉമ്മ എന്തായാലും ഷെയർ ചെയ്ത് തരും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ ഉമ്മാൻ്റെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവരെ വിളിക്കാം കഴിക്കാനായിട്ട്.
നല്ല ആവി പറക്കണ
ഇത്ര വലിയ
മോരുകറി.
ലാഭ പറക്കണ ബിരിയാണി
നിങ്ങൾക്കുള്ളതൊക്കെ അവിടെ ഇല്ലേ?
കൊതിയുണ്ടാവും. അങ്ങനെ ആള് വലിയ ഉഷാറുള്ള കൈയൊക്കെ കഴുകിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് പണി കൊടുക്കാം.
കഴിക്കുന്നില്ല.
പൊതിമ കാണാം.
ഇതെന്താ പൊതി?
പൊതി പൊതിൻ്റെ ഉള്ളിൽ നിധിയാ.
മീൻ പൊള്ളിച്ചത്.
അങ്ങനല്ല പറയണ്ടേ, പൊതിന്ന്.
സന എടുത്തിട്ടോ? സന എന്തേ ഡയറ്റിങ്ങിലാ? ഡയറ്റിങ്ങിലാ? ഓ, ഭർത്താവിനെ തീറ്റിക്കാഞ്ഞിട്ട്.
വീഡിയോനായിരുന്നു.
ലാബ് ഇത്ര സ്റ്റൈലായിട്ടൊന്നും കഴിക്കാറില്ലല്ലോ.
ഇങ്ങനെ ഒന്നാകെ ഇതാക്കിയിട്ടാണ്.
ഇല്ല, കഴിക്കാറില്ല. ഞാൻ വളർന്നിട്ടാ.
അല്ലോ,
അവിടെയൊക്കെ എന്തോ ഒരു സ്റ്റൈലായിട്ടാ കഴിക്കണത്.
ഇങ്ങോട്ട് വരുന്നില്ല.
എല്ലാം ഇട്ടൊടുക്കി.
മീൻ കഴിച്ചോക്ക്, പൊള്ളിച്ചത്. ആ പ്ലേറ്റ് എടുക്കും.
ഈ അത് പൊള്ളിച്ച് അതിന്റെ ആവി പറക്കണ വീഡിയോ അങ്ങനെ ഇതാകണ്.
നമുക്ക് കൊടുക്കണം.
ആരാ ഇച്ചിരി കുട്ടിക്ക് വേണ? അത് കുറച്ച് വേണ?
മടിയാണ്.
ലേശം വേണ? ഏ, ഒന്ന് ആ എടുത്തപ്പോ
കിട്ടിയ പ്രശ്നമില്ല.
ഞാനെന്താ ഇരിക്കണത്? ആ പപ്പടം.
ഇത് എന്ത് മീനാ?
Oh no, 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 no.
ലേശം കുറച്ച് കഴിക്ക്. കഴിക്കടി. മര്യാദ കഴിക്കടി. ആഹാ,
അവളാണ് അവള ആളതിൻ്റെ ഒരു കുഞ്ഞു പീസെങ്കിലും ചെറുതായിട്ടൊന്ന് ചവച്ചിട്ടുണ്ട് കേട്ടോ, അത് മതി. ഞങ്ങൾ ഞാനും സനയും കൂടെ ഒരിക്കലും ഒരു പ്രാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവനക്ക്. അപ്പോൾ അത് ഭയങ്കര സക്സസ് ആയിരുന്നു. പക്ഷേ ഞങ്ങളുടെ അടുത്ത് മിസ്സായി പോയതുകൊണ്ട് ഷെയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അന്ന് ഞങ്ങളുടെ അടുത്ത് ഭയങ്കരമായിട്ട് ചാലഞ്ച് ചെയ്തതാണ്, ഇനി നിങ്ങൾ രണ്ടുപേരുടെ ഒരു തരികിട പരിപാടി പ്രാങ്കൊന്നും എൻ്റെ അടുത്ത് നടക്കൂലെന്ന്. ഇപ്പോൾ കണ്ടില്ലേ ആ മുഖത്ത് കാണുന്ന ഒരു കുഞ്ഞു ചമ്മൽ, അത് മതി ഞങ്ങൾക്ക് രണ്ടുപേർക്കും.
എന്താണ് സംഭവം? എന്തായിരുന്നു?
ഇതേ നല്ല നല്ല സൂപ്പർ ചെറിയ കഷ്ണം.
അത് നോക്ക്, തുറന്നു നോക്ക്, തുറന്നു നോക്ക്.
എന്നാ എന്നാ കഴിക്ക്. ചെറിയ കഷ്ണം, ആ ചെറിയ കഷ്ണം. എന്നാ
അയ്യോ, ഞാൻ ഇങ്ങനെ
അല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, കഴിച്ചു നോക്ക്.
ശരിക്കും കൊടുത്താ
സാധന
അത് തെർമോക്കോള്, തെർമോക്കോള് നല്ല സൂപ്പർ
തെർമാക്കോൾ മൂത്ത പറഞ്ഞിട്ട് ഞാൻ
ഇതിലെന്താ നോക്ക്.
തെർമോക്കോള്.
ഇതിലൊന്നുമില്ല.
അത് ഒറിജിനൽ കരിമീനാണ് ചേച്ചു. ഫുള്ള് ഓപ്പറേഷൻ ചെയ്യുന്നില്ല.
പറ്റിച്ചേ.
കരിമീൻ പൊള്ളിച്ചാണ്.
ആണ് ആണ്, ഞാൻ അതിന്റെ ഉള്ളിലുണ്ട്.
ശരിക്കും കരിമീനാണ്.
ഏ, നിങ്ങളെ നിങ്ങളൊക്കെ വിശ്വാസം പോരാ.
ആണ്, അല്ല കരിമീനാണ് കുട്ടി,
ഇതാ അത് കരിമീനൊന്നല്ല.
ആവോലി.
കരിമീനാണ്.
ഉം.
എടോ, ഇതിപ്പോ ഉള്ളതും വിശ്വസിക്കാത്ത അവസ്ഥയാണല്ലോ.
ഇതിനിപ്പോ എന്ത് വെച്ചെടുത്താലും
സത്യമായിട്ട് കരിമീനാണ്.
ഉം.
അത് ചത്തുപോയി, അല്ലെങ്കിൽ അതിനോട് ചോദിക്കരുത്.
വിശ്വസിക്കും.
ഇത് മതി.
കഴിച്ചു നോക്ക് ഷമീമേ, കരിമീനാണ്. ഇപ്പൊ ഉള്ളത് വിശ്വസിക്കാത്ത അവസ്ഥയായല്ലോ. പറഞ്ഞത് വിശ്വസിക്കാൻ
ഞാൻ പറഞ്ഞ സ്കൂളെ കരിമീനെ കണ്ട മനസ്സിലാവണില്ല.
ഇല്ല, മനസ്സിലാവില്ല.
കരിമീൻ കഴിച്ചിട്ടില്ലേ കുട്ടി ഇതുവരെ?
കുട്ടി ആ നോക്കി, ആ വര നോക്കി, ആ
ആ, അതാണ്.
എന്താ കരിമീനാ?
കുത്ത് കുത്ത് കണ്ട ഡോട്ട്.
ഒന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്, എങ്ങനെയുണ്ട്?
ആ ഒരു ആ എന്താ
ടേസ്റ്റ് ഉണ്ടാ?
കുട്ടി കരിമീനല്ല,
ഉം, എനിക്ക് ടേസ്റ്റ് കിട്ടണില്ല.
ആ, എന്നാ കൊറോണയാണ്.
കൊറോണയാണ്.
നല്ല തെർമോക്കോളിന്റെ ടേസ്റ്റ് ഫസ്റ്റ് കിട്ടിയോട്ട്.
ഇല്ല, നീരുന്നു
നേരെ ഇത് കരിമീൻ തന്നെയാണോ?
ആ അതെ,
ഉം.
ടേസ്റ്റ് ഉണ്ടാ?
ആഹാ, നല്ല ടേസ്റ്റ്.
കരിമീന്.
ഞാൻ മിക്സ് ചെയ്ത് കഴിക്കുന്നൊന്ന് കാണിച്ചു കൊടുക്കുന്നു പറഞ്ഞിട്ട് സന കുറേ നേരമായി ബഹളം ഉണ്ടാക്കുന്നു. അപ്പോൾ ഇത്രത്തോളം രസകരമായിട്ടുള്ള മിക്സിംഗ് ആണെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഞങ്ങളെല്ലാം അവരത് കഴിഞ്ഞു. അവരത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളിരുന്നത്. സാധാരണ എല്ലാവരും കൂടെ ഇരിക്കാറുള്ളത്. എനിക്ക് വീഡിയോ എടുക്കാനുള്ളതുകൊണ്ട് ഞാൻ ഇരുന്നിട്ടില്ല കേട്ടോ.
ചെയ്യിപ്പിക്കട്ടെ നമുക്ക്,
ഉം.
ട്രീറ്റ് ഉണ്ട് കേട്ടോ ലാബോ.
ചെലവഴിപ്പിക്കണ്ടേ?
ഉം.
ട്രീറ്റ്
എന്നാണ്?
നിങ്ങൾ ട്രീറ്റ് ഇവരെ വക നമ്മളെ റിസോർട്ട് കൊണ്ടുപോകണ്ടല്ല.
ഫിഫ്റ്റി കെ ആവുമ്പോ. ഏ എപ്പോ പടച്ചോനെ,
അപ്പൊ നിങ്ങളല്ല അനുവിന് ഷമീനെ മൂന്നാറുണ്ടോ?
ഇങ്ങനൊക്കെ എക്സ്പ്രഷൻ ഇടണ സന.
ഞാൻ അങ്ങനെ നല്ല തിന്നല് ഗായ്സ്.
അതേതാ ഗായ്?
കൈ പിടിച്ച് വെച്ചിട്ട് കൊടുക്കണോക്ക്.
വേറൊരാളും കൂടെ ഇവിടെ മിക്സിംഗ് ഒക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ ഒരു ഒന്നര മിക്സിംഗ് ആണ്. അപ്പോൾ ഇനി അങ്ങോട്ട് ഹാപ്പി മൊമെൻറ്റ്സ് ഒന്നുമല്ല, അവരൊക്കെ തിരിച്ചു പോവാണ്. ഒരുപാട് വിഷമമുണ്ട്. ഞാൻ വന്ന ഉടനെ അവർ തിരിച്ചു പോവാണ്. അപ്പോൾ എന്നാലും ഞങ്ങൾ ഒരുമിച്ചുള്ള ഒന്ന് രണ്ട് വീഡിയോസ് കൂടെ ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. ഇനി കൂടുതൽ അവർ വന്നിട്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പൂസിനെ ഡ്രസ്സ് ചെയ്ത് കൊടുക്കുകയാണ്.
ഓ കൈ കൂപ്പണ്.
ഒന്ന് നിർത്തോ.
എന്നെ ഒന്ന് വിടുവോ?
അങ്ങോട്ട് നോക്ക്, ഒരു കാലിടുമ്പോ ഒരു കാലെടുക്കണേ.
ഇത് നോക്കട്ടാ. അതെ,
എടാ ഇങ്ങനെ ഒന്നല്ലടാ.
എന്റെ ഒരു കാലെവിടെ?
എന്റെ ഒരു കാലെവിടെടേ? ആ പുഷിന്റെ കഴിഞ്ഞ് അതിന് ശിണ്ടരപ്പ് ആയി, ശിണ്ടരപ്പ്. പോവാ.
പിന്നെ ഞാൻ അപ്പൂസിനെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിരുന്നുണ്ട്. അവനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവനെ വെച്ചൊരു താജ്മഹൽ തന്നെ പണിയും. അപ്പോൾ നമ്മൾ ഈ ഇൻസ്റ്റയിലൊക്കെ കാണുമല്ലോ, അതുപോലൊക്കെ ചെയ്യാനാണ് ഞാൻ ശ്രമിച്ചത്. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് മാസത്തിലൊക്കെ ഞാൻ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാലാം മാസത്തിലൊന്നും കിട്ടില്ല. അപ്പോൾ പലതും ട്രൈ ചെയ്ത് ലാസ്റ്റ് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ഞാൻ എപ്പോഴെങ്കിലൊക്കെ കാണിക്കാം കേട്ടോ ഫോട്ടോസൊക്കെ.
സന മതിയുടെ മേക്കപ്പ് ചെയ്തത്,
ആ, അതെ.
ടച്ചപ്പ് ചെയ്തതല്ലേ? പാല് കൊടുക്കാന്ന് പറഞ്ഞ് പോയിട്ട് മേക്കപ്പ് ചെയ്യാൻ. ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് പോരി, ഇവിടെ വന്നിരുന്നോളൂ.
ഏയ്
ആ ഞാൻ സ്റ്റാർട്ട് ചെയ്തിക്കണ്.
ഞാൻ കുട്ടീനെ കൊടുക്കാനുള്ളത് ഞാനാണല്ലോ യൂട്യൂബിന്റെ മൈലാളി.
സന വന്നിരുന്നോ? എല്ലാരും
ഒന്നിങ്ങോട്ട് കുറച്ച്
എന്നാ ലാഭ
അത്ര ഏയ് കുറച്ച് താത്തി.
താത്തടി.
ആ പറയേ,
ലാബ് ഇൻട്രോ അറിയോ?
ഹലോ ഗായ്സ്, ആരോ രണ്ടെണ്ണത്തിനെ പിടിച്ച് അകത്തിട്ടിട്ടാണ് ഇപ്പൊ വേറെ പറയുന്നത്.
നമുക്കിത് ബ്ലൂപ്പേഴ്സ് പറഞ്ഞു കൊടുക്കാം.
അല്ലേ, ഞാൻ അങ്ങനൊന്നും പറയലില്ല. Welcome back to my channel. ചാനലിന്റെ പേര്
ഷംലിസ്, ഷംലിസ്
നിങ്ങൾ ഏത് ചാനലാ?
Shamli Sam vlogs.
ഒരു ചാട് ഒരു.
കാണലില്ലാന്ന് തോന്നുന്നുണ്ടോ വീഡിയോ?
അങ്ങനെ അവർ പോകുന്നതിന് കുറച്ച് മുമ്പായിട്ട് ഏതായാലും ഒരുമിച്ച് കൂടിയതല്ല, അപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുത്ത് മുതലാക്കിയിട്ട് വിടാന്നുള്ളതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒരു ചലഞ്ച് വീഡിയോ ചെയ്തു കേട്ടോ. Who knows me better, എന്നെയല്ല സനനെ, who knows her better ആണ്. അപ്പോൾ സനനെ എത്രത്തോളം എനിക്കും ലാബുവിനും അറിയാമെന്നുള്ളത്, ആർക്കാണ് കൂടുതൽ അറിയാമെന്നുള്ളത് തന്നെ നല്ല രസകരമായിട്ടുള്ളൊരു ചലഞ്ച് കൂടെ ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസം ഷെയർ ചെയ്യാം. പിന്നെ അവർ ഇറങ്ങുകയാണ്. ഇനി എന്നാ വരികയെന്ന് അറിയില്ല, പെട്ടെന്ന് തന്നെ വരുന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. ഈ കരച്ചിൽ കള്ളക്കരച്ചിലാണ്. സന പോകുമ്പോൾ കരഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് വെറുതെ നിന്ന് തന്നതാണ്, ചുമ്മാ രസം. അങ്ങനെ അവർ പോവുകയാണ്. ഇൻഷാല്ലാ പെട്ടെന്ന് തന്നെ തിരിച്ചു വരും. എന്നിട്ട് ഞങ്ങൾക്ക് കുറേ വീഡിയോസൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത ദിവസം കാണാം. ബൈ ബൈ ഓൾ. അസ്സലാമു അലൈക്കും.